ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊട്ടുക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇത് ഒരുപാട് വേണ്ട, കുറച്ച് മതി. ചെറിയ രീതിയിലുള്ള ചുവപ്പ് കളർ അടിക്കുമ്പോൾ നമുക്കിത് സ്റ്റൗവിന് ഓഫ് ചെയ്തിട്ട് പിന്നെ തണുക്കാൻ വയ്ക്കാം. ഒരു മിക്സി ജാറിൽ കുറച്ച് തേങ്ങ എടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പൊട്ടുകടലയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയിലയും കുറച്ചിട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് മതി. ഇതിനെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ അരപ്പിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഞാനിതിലേക്ക് ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പ് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഞാൻ കട്ടിക്കാണ് കലക്കിയെടുക്കുന്നത്. ഇനി ഇതിനെല്ലാം കലക്കിയതിന് ശേഷം നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഞാനിത് താളിക്കുന്നത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെ കൂടി കഴിക്കാനുള്ള നല്ലൊരു ചട്നിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.